നമസ്കാരം, ഞാൻ V B UNNITHAN. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഒരുപാട് പേരുടെ സംശയങ്ങൾ ക്രോഡീകരിച്ച ഒരു വീഡിയോ ആണ്. ആ വീഡിയോയ്ക്ക് സമാനതകളുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം, പക്ഷേ അത് സ്വാഭാവികം മാത്രമാണ്. പല സംശയങ്ങൾ ക്രോഡീകരിച്ച് വരുമ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞവ ഉണ്ടാകാം, ചിലത് പറയാത്തതാവാം. എന്നാൽ ആകു ആളുകളുടെ ആകുലതയ്ക്കാണ് പ്രാധാന്യമുള്ളത്. ആ ആകുലത പരിഹരിക്കപ്പെടേണ്ടതാണ്. അത് പരിഹരിക്കപ്പെടാതെ മുന്നോട്ട് പോയാൽ ഓരോ വീട്ടിലെയും തലമുറകളാണ് അത് അനുഭവിച്ച് തീർക്കേണ്ടി വരിക. തലമുറകൾ എന്ന് പറയുമ്പോൾ അച്ഛനെയും അമ്മയെയും ബാധിക്കുന്നത് അല്ല, മക്കളെ ബാധിക്കുന്നു, അവരുടെ മക്കളെ ബാധിക്കുന്നു, കൊച്ചുമക്കളെ ബാധിക്കുന്നു. ആ തലമുറയെ തന്നെ തകർത്ത് കളയുന്ന സംവിധാനങ്ങൾ, ദോഷങ്ങൾ പല വീടുകളിലും ഉണ്ടാകാം. പലപ്പോഴും പലരും വളരെ ശ്രദ്ധാപൂർവം പറയാറുള്ളത് തെക്ക് പടിഞ്ഞാറേ ഭാഗത്തെ നിർമ്മാണ വൈകല്യങ്ങളെ പറ്റിയാണ് കൂടുതൽ ആളുകളും പറയാറുള്ളത്. കന്നിമൂല അങ്ങ് വിട്ടേക്കൂ, കന്നിമൂലയെ നിങ്ങൾ ഒന്നും ദോഷമായി പണിയരുത്. എന്നാൽ കന്നിമൂലയോളം പ്രസക്തമായ ഭാഗങ്ങളുണ്ട് വീട്ടിലെ. അതിലെ അതുപോലെ കന്നിമൂലയോളം പ്രസക്തമായ, കന്നിമൂലയോളം പ്രധാ പ്രാധാന്യമർഹിക്കുന്ന മൂലയാണ് തെക്ക് കിഴക്കേ മൂല. തെക്ക് കിഴക്കേ മൂല, കിഴക്കും തെക്കും എവിടെയാണോ ചേരുന്നത് അതാണ് തെക്ക് കിഴക്കേ മൂല. ഈ തെക്ക് കിഴക്കേ മൂലയെന്ന് വെച്ചാൽ അതിനെ നമ്മൾ അഗ്നിമൂല എന്നാ പറയുക. ഒരു ദിവസം സൂര്യൻ ഏറ്റവും കൂടുതൽ സമയം സ്ഥായിയായി നിൽക്കുന്ന മൂലയാണ് തെക്ക് കിഴക്കേ മൂല. അതുകൊണ്ടാ അതിനെ അഗ്നിമൂല എന്ന് പറയുന്നത്. അഗ്നിമൂലയുടെ വൈകല്യങ്ങൾ കുടുംബങ്ങളെ തന്നെ തകർത്ത് കളയും. ഈ ചോദ്യം ചോദിച്ച ആൾക്കാർ പല പല ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അഗ്നിമൂലയിൽ കുഴിയാകാമോ, അഗ്നിമൂലയിൽ വഴിയാകാമോ, അഗ്നിമൂലയിൽ സെപ്റ്റിക് ടാങ്ക് വരാമോ, അഗ്നിമൂലയിൽ വീട് പിന്നെ എൽ ഷേപ്പിലായി വരാമോ, അവിടെ കാർപോർച്ച് വരാൻ പാടുണ്ടോ, അവിടെ സിറ്റൗട്ട് പാടുണ്ടോ? അപ്പോൾ ഇതെല്ലാം കൂടെ ക്രോഡീകരിച്ചാണ് പറയുന്നത്. സമാനമായ കാര്യങ്ങൾ മുൻപ് പറഞ്ഞിട്ടുണ്ടാവാം, അത് വേറെയാണ്. ഇത് വിശദമായി പറയുന്ന ആ വിജ്ഞാനമാണ്. നിങ്ങൾ ആദ്യം ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങളുടെ വീടിൻ്റെ വളർച്ചയുടെ മൂലയാണ് തെക്ക് കിഴക്ക് മൂല.
തെക്ക് കിഴക്ക് മൂലയെ നിങ്ങൾ ശ്രദ്ധയോടെ സൂക്ഷിച്ചില്ലെങ്കിൽ ആ വീട്ടിലെ ആ വീട് വലിയ പ്രതിസന്ധികളിലും നഷ്ടങ്ങളിലും കലാശിക്കും. യാതൊരു കാരണവശാലും തെക്ക് കിഴക്ക് മൂലയിൽ വഴി വന്ന് കയറരുത്. തെക്ക് കിഴക്ക് മൂലയോട് ചേർന്ന് വഴി വന്ന് കയറിയാൽ പെരുത്ത നഷ്ടങ്ങൾ ആ വീട്ടിലുണ്ടാകും. ആ വീട്ടിലെ തലമുറയെ അത് വളരെ മോശമായി ബാധിക്കും. അവിടുത്തെ കുട്ടികൾ അല്ലെങ്കിൽ അവിടുത്തെ ആളുകൾ എപ്പോഴും രോഗമുള്ള ഒരു കുടുംബമായിട്ടുള്ള അത് മാറിക്കഴിയും. അവിടെ വഴി, അവിടെ കുഴി, അവിടെ വീടിനോട് ചേർന്ന് കാർപോർച്ച്, സെപ്റ്റിക് ടാങ്ക്, ജലസാന്നിധ്യം ഇത്യാദി അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരിക്കലും ആ ഭാഗത്ത് വരാൻ പാടില്ലാത്തവയാണ്. ഇത് ഓരോന്നോരോന്ന് ചോദിച്ച ആൾക്കാർ ശ്രദ്ധ ശ്രദ്ധയോടുകൂടി ഇത് വീഡിയോ ശ്രവിക്കുമെന്ന് ഞാൻ കരുതുന്നു. തെക്ക് കിഴക്ക് മൂലയിൽ കിണർ കുഴിച്ചവരുണ്ട്, തെക്ക് കിഴക്കേ മൂലയിൽ സെപ്റ്റിക് ടാങ്ക് വെച്ചവരുണ്ട്, തെക്ക് കിഴക്കേ മൂലയിൽ വിശദമായ വഴി കൊടുത്തിട്ടുള്ളവരുണ്ട്, തെക്ക് കിഴക്ക് മൂലയിൽ ചേർന്നിട്ട് കാർപോർച്ച് വന്നിരിക്കുന്നവരുണ്ട്, തെക്ക് കിഴക്ക് മൂലയിൽ വീടിൻ്റെ പ്രധാന സിറ്റ് ഔട്ടോ വാതിലോ വെച്ച് കൊടുത്തവരുണ്ട്. ഇത്യാദി കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളാണ് ഇനി പറയുന്നത്. വ്യവഹാരങ്ങൾ, കേസുകളും വഴക്കുകളും ഉണ്ടാവാം, വാഹനാപകട സാധ്യത ഉണ്ടാകാം, ബന്ധങ്ങൾ, വീട്ടിലെ ഒരു വീട് ജീവിക്കുന്ന ആളുകൾ തമ്മിൽ കലഹിച്ച് പിരിഞ്ഞേക്കാം. കലഹം ഒരു ആ വീടിൻ്റെ മുഖമുദ്ര കലഹവും രോഗവും നഷ്ടങ്ങളുമാകും. കലഹങ്ങളും രോഗവും നഷ്ടങ്ങളും ഉള്ള വീടിനെങ്ങനെയാ മുന്നോട്ട് പോകാൻ കഴിയുക? സാമ്പത്തികമായി വലിയ കടം വന്നു പെടാം. നമ്മള് നമ്മളെ ആളുകൾ കബളിപ്പിച്ചേക്കാം, നമ്മളെ ആളുകൾ വിശ്വാസവഞ്ചന കാണിച്ചേക്കാം, രക്തബന്ധങ്ങൾ തമ്മിൽ പോലും പിരിഞ്ഞു നിൽക്കേണ്ട അവസ്ഥയുണ്ടാകും. ആ വീട്ടിലെ മക്കളുടെ പക്ഷത്ത് അവരുടെ ആരോഗ്യത്തെ, അവരുടെ ജീവിതത്തെ, അവരുടെ വ്യക്തി ജീവിതത്തെ ഇത് ഭയങ്കരമായി ബാധിക്കാം. തെക്ക് കിഴക്ക് ഭാഗത്തെ ഈ നിർമ്മാണ വൈകല്യങ്ങൾ. തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു വലിയ വഴി വന്ന് കയറുകയാണെങ്കിൽ അവിടുത്തെ കുട്ടികളുടെ വിവാഹം അവിടുത്തെ കുട്ടികളുടെ വിവാഹം മുടങ്ങിയേക്കാം. വിവാഹം കഴിച്ച അടുത്ത തലമുറ ഉണ്ടാകണമെന്നില്ല. തുടർച്ചയായ രോഗങ്ങളും ടെൻഷനും ഒഴിയില്ല ആ വീട്ടില്.
അപ്പോൾ ഈ ഈ ഭാഗത്തെ കുഴികളോ ഈ ഭാഗത്തെ നിർമ്മാണ വൈകല്യങ്ങളോ നിങ്ങൾ പലരും ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ഈ അടുത്ത കാലത്ത് വയനാട്ടിലൊരു വാസ്തു നോക്കാൻ പോയപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് ഉണ്ടാക്കിയിരിക്കുന്ന സെപ്റ്റിക് ടാങ്ക്, ആ സെപ്റ്റിക് ടാങ്കിനെ മതിൽ കെട്ടി മറച്ചേക്കുവാണ് ഏതോ ഒരാൾ പരിഹരിക്കാൻ വന്ന ആളാണ്. യഥാർത്ഥത്തിൽ വാസ്തു ദോഷമകറ്റാൻ അറിയാൻ വയ്യെങ്കിൽ അത് പോകാതിരിക്കുന്നതാണ് നല്ലത്. ആളുകളെ വഞ്ചിക്കാൻ പാടില്ല, അതാര് തന്നെയായാലും. തെക്ക് കിഴക്ക് ഭാഗത്ത് കുഴി പാടില്ല എന്നുള്ളത് അല്പമെങ്കിലുമൊക്കെ ഈ മണ്ണിൻ്റെ ശാസ്ത്രം അറിയാവുന്നവർക്കറിയാം. തെക്ക് കിഴക്ക് ഭാഗത്തുണ്ടാകുന്ന കുഴികൾ വളരെ നാശമാണ് വിധിക്കുക. വളരെ സമ്പത്തോടുകൂടിയും വളരെ ഐശ്വര്യത്തോടും ജീവിച്ച ആളുകളെ രോഗികളാക്കാനും എല്ലാം നഷ്ടപ്പെടുത്തുവാനും ആ തെക്ക് കിഴക്ക് ഭാഗത്തെ നിർമ്മാണ വൈകല്യങ്ങൾക്ക് കഴിയും. തെക്ക് കിഴക്ക് ഭാഗം അപ്പോൾ തെക്ക് പടിഞ്ഞാറിനെ പോലെയും വടക്ക് പടിഞ്ഞാറിനെ പോലെയും തന്നെ വളരെ പ്രസക്തമുള്ളതാണ്. അവിടെ നിർമ്മാണ വൈകല്യങ്ങൾ വരരുത്. ഒരുപാട് ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന ദിവസവും പോലും ഞാൻ ഒരു വീട് കറക്റ്റ് ചെയ്യാൻ പോയ ആ വീട്ടിൽ കണ്ട കാര്യം അങ്ങനെയാണ്. വളരെ ഭീകരാവസ്ഥയാണ് അവര്. വലിയ സമ്പന്നരായിരുന്ന ആളുകൾ ഒന്നുമല്ലാതായി തീർന്നു. ആ വീട്ടില് വിവാഹം കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ആർക്കും മക്കളില്ല. നമ്മളിത് ഇരുന്ന് പറയുമ്പോൾ പല പല ആളുകളും ഇതിനെ ഒരു അത്ഭുതത്തോടു കൂടിയാണ് കാണുക. അതങ്ങനെയാണോ, ഇതിങ്ങനെയാണോ? വരുന്ന ബന്ധങ്ങൾ മുഴുവൻ ഇല്ലാതെയായി പോവും. രക്തബന്ധങ്ങൾ പോലും അകന്നകന്നകന്ന് മാറിപ്പോവും. വിശ്വാസമില്ലായ്മയാണ് ആയിരിക്കും ആ വീടിനെ മുന്നോട്ട് നയിക്കുന്ന ഒരു ഘടകം. ജീവിതത്തിലെ ഏറ്റവും വലിയ ഘടകമാണ് രോഗമില്ലാത്തതും വിശ്വാസമുള്ള ജീവിതവും. ആ വിശ്വാസം തകർന്നു പോയി കഴിഞ്ഞാൽ വ്യക്തിബന്ധങ്ങളാ തകരുക. ആ വ്യക്തിബന്ധങ്ങൾ തകർക്കാൻ അഗ്നിമൂലയ്ക്ക് ഭയങ്കര ശേഷിയുണ്ട്. ഈ വീഡിയോ കാണുന്ന ആളുകൾ വളരെ ശ്രദ്ധയോടുകൂടി അറിയേണ്ട, നിങ്ങൾ ഈ വിജ്ഞാനം ചിലപ്പോൾ പല രൂപത്തിൽ പലയിടത്തുനിന്ന് കേട്ടിട്ടുണ്ടാവാം. എങ്കിൽ പോലും തെക്ക് കിഴക്ക് ഭാഗത്തുണ്ടാകുന്ന നിർമ്മാണ വൈകല്യങ്ങൾ നിങ്ങളെ കടുത്ത രോഗിയാക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മാറാ രോഗങ്ങൾ വന്ന് ഭവിക്കാം. ഒരുപാട് വീടുകളിൽ ഈ തെക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് വഴിയൊന്നുമില്ല, കുഴിയൊന്നുമില്ല. പക്ഷെ എന്തു പറ്റി? ഒന്നുകിൽ കാർപോർച്ച് വന്ന് കാണും, അല്ലെങ്കിൽ കൂട്ടിയെടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ എൽ ഷേപ്പിലായിരിക്കാം, അല്ലെങ്കിൽ കുഴിഞ്ഞു പോയിരിക്കാം.
ഒരു കോട്ടയത്തിനടുത്തുള്ള ഒരു സ്ഥലത്ത് ഒരു വീട് പണിതു. ആ വീട് പണിതിട്ട് പുറത്തുള്ള ഒരാളാണ്. വീട് പണിതിട്ട് അദ്ദേഹത്തിന് പണം സൂക്ഷിക്കുന്ന ആരോ പറഞ്ഞു കൊടുത്തു. ആ വീടിന് കുറ്റിയടിക്കാൻ വന്ന ആൾ പറഞ്ഞു കൊടുത്തു എന്നാണ് പറഞ്ഞത്. കുറ്റിയടിക്കാൻ വന്ന ആൾ പറഞ്ഞു കൊടുത്തു, നിങ്ങൾക്ക് പണം സൂക്ഷിക്കേണ്ട എവിടെയാ? നിങ്ങൾ തെക്ക് കിഴക്ക് ഭാഗത്ത് സൂക്ഷിക്കണം. അപ്പോൾ കള്ളന്മാർ കൊണ്ടുവരയ്ക്ക് എന്ത് വേണം? കള്ളന്മാർ കാണാതെ അറയുണ്ടാക്കണം. കള്ളന്മാർ കാണാതെ അറയുണ്ടാക്കാൻ പുള്ളിയൊരു സ്ഥാനമൊക്കെ കണ്ടുകൊടുത്തു. അവിടെ അറയുണ്ടാക്കി വെച്ചു കുഴിച്ച്. ആ വീടിനുള്ളിൽ താഴോട്ട് അറയുണ്ടാക്കി പടി പോലെ കെട്ടി പണം സൂക്ഷിക്കാൻ അറയുണ്ടാക്കി വെച്ചു. അതോടുകൂടി ആ വീടിൻ്റെ പണി സ്തംഭിച്ചു പോയി. ഗൃഹനാഥന് വലിയ വാഹനാപകടം ഉണ്ടായി. നട്ടല് തകർന്ന് വർഷങ്ങളോളം കിടന്നു. ഈ അടുത്ത കാലത്താണ്, ഒരു മൂന്നാല് മാസമായുള്ളൂ എനിക്കവിടെ പോകാൻ കഴിഞ്ഞത്. അവിടെ ചിലപ്പോൾ അഗ്നി കുഴിച്ചു വെച്ചിരിക്കുകയാണ്. പണം സൂക്ഷിക്കാൻ വേണ്ടി എവിടെയാ കുഴിച്ചത്? പണം സൂക്ഷിക്കേണ്ടത് വീടിൻ്റെ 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 പ്ലിന്തിയുടെ മുകളിലേ സൂക്ഷിക്കാവൂ, അല്ല കുഴിച്ചല്ല വെക്കുന്നത് പണം. വീട് പണിയും പൂർത്തിയായില്ല, ആ മനുഷ്യന്റെ ജീവിതവും തകർന്നു പോയി. ആകെയുള്ളൊരു മകൻ സിനിമാ ഭ്രാന്ത് കയറി നാട് വിട്ടു, ഇപ്പോൾ എവിടെയെന്നറിയില്ല. അപ്പോൾ ആക്ച്വലി നമ്മൾ മനസ്സിലാക്കേണ്ടത് ദോഷമുള്ളത് നമ്മൾ ദോഷമുള്ളത് തന്നെയാണ്. അതെങ്ങനെയാണ്? ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങളല്ല വിശ്വസിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ജീവിത അനുഭവങ്ങളെ പഠിച്ചു നോക്കൂ. ഞാനീ പറഞ്ഞ നിർമ്മാണ വൈകല്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കൂ. അങ്ങനെ നിർമ്മാണ വൈകല്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നിരുന്നത്. നിങ്ങൾക്കത് നിങ്ങൾ അങ്ങനെ ആ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നിങ്ങളുടെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. തെക്ക് കിഴക്ക് ഭാഗത്ത് നിർമ്മാണ വൈകല്യങ്ങൾ സ്ത്രീകളെ ഭയങ്കര ദേഷ്യക്കാരികളാക്കും. മാനസിക രോഗങ്ങൾ വരും. അൾഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾ വരാൻ ഭയങ്കര സാധ്യതയാണ്. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഈ തെക്ക് കിഴക്ക് മൂലയിലെ ഈ ഈ അഗ്നിമൂലയിലെ ആ അവിടുത്തെ നിർമ്മാണ വൈകല്യങ്ങൾ വളരെ ഗൗരവമായി എടുത്തേ പറ്റുള്ളൂ. സംശയം ചോദിച്ച ആളുകളെല്ലാം ആവശ്യപ്പെടുന്ന ഓരോരോ സംശയങ്ങളാണ്. ഈ പറഞ്ഞ സംശയങ്ങളെല്ലാം നിങ്ങൾ ചോദിച്ചവർക്കെല്ലാം അറിയാം. ആ സംശയങ്ങളെല്ലാം ഈ ഉത്തരമായി വന്നിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നുണ്ട്. ഇനിയും ഞാൻ പരാമർശിക്കാത്ത ഏതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഇതുപോലെ തന്നെ വിളിക്കുകയോ ചോദിക്കുകയോ നിങ്ങൾക്ക് മെസ്സേജ് ചോദിക്കുകയോ ചെയ്യാം.
പിന്നെ കാര്യം, നിങ്ങൾക്കൊക്കെ ഒരു തെറ്റായ ധാരണയുണ്ട്. വാസ്തു നമ്മൾ നോക്കേണ്ടത് എവിടെയെങ്കിലും ദൂരെ ഇരുന്നല്ല. നിങ്ങൾ ആരെ വിളിച്ച് വാസ്തു നോക്കിയാലും അവരെ വീട്ടിൽ വിളിച്ചു വരുത്തി വേണം നോക്കാൻ. ദൂരെ ഇരുന്ന് ഒരിക്കലും ആരെ കൊണ്ടും വാസ്തു പറയിക്കരുത്, അത് തെറ്റായിപ്പോകും. നിങ്ങളുടെ വാസ്തു നോക്കണമെങ്കിൽ, വാസ്തു കറക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആ കൺസേൺഡ് ആളുകളെ വിളിച്ച് നിങ്ങളുടെ വീട്ടിൽ വരുത്തി വിശദമായി പരിശോധിച്ചതിന് ശേഷം വേണം നിങ്ങൾ അത് തീർപ്പുണ്ടാക്കാൻ. അപ്പോൾ വളരെയേറെ ശ്രദ്ധ വെക്കുക. ഈ കുഴിയോ ഈ വഴിയോ ആകാം നിങ്ങളെ തകർത്തെറിഞ്ഞത്. അത് നിങ്ങൾ ഗൗരവപൂർണ്ണം പരിഗണിക്കേണ്ടതാണ്. നിങ്ങളിത് കറക്റ്റ് ചെയ്താൽ നേർദിശയിലുള്ള ഭൂമിയാണെങ്കിൽ ഒരു കുഴപ്പങ്ങളും ഉണ്ടാകില്ല. ഒരു തലമുറ പോലും ഇല്ലാതെയാകാം, ഒരുപക്ഷെ തലമുറ പോലും ഇല്ലാതെ, മക്കൾ പോലും ഉണ്ടാകാതിരിക്കാം ആ വീട്ടിലെ. അപ്പോൾ ആ ഒരു തലമുറയെ പോലും ബാധിക്കുന്ന വലിയ ദോഷമാണ് അഗ്നിയിലുള്ളതെന്ന് തിരിച്ചറിയുക, ഗൗരവപൂർവ്വം ഇത് കാണുക. നിങ്ങൾ തന്നെ പരിശോധിച്ച് നിങ്ങൾ തന്നെ നിങ്ങൾ നിങ്ങൾ തന്നെ പരിഹാരം ഉണ്ടാക്കുക. ഐശ്വര്യമായി സന്തോഷത്തോടു കൂടി ജീവിക്കുക. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.